സിഎ പരീക്ഷയിൽ വിജയം കരസ്ഥമാക്കിയ കയ്പമംഗലം കാളമുറി സ്വദേശി പള്ളിപ്പറമ്പിൽ ഷിജാൻ അബൂബക്കറിനെ യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷെഫി മൂസ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിയുക്ത കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി ജെ പോൾസൺ മൊമെന്റോ കൈമാറി ആദരിച്ചു.
പിന്നെയും അതിനൊക്കെ ശേഷം നമ്മൾ കയ്പമംഗലത്ത് തന്നെ ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെയാണ് ഇപ്പോൾ പാസ്സായിട്ടുള്ളത്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടേറിയ, എന്നാൽ വളരെയധികം കഷ്ടപ്പാടുള്ള, എന്നാൽ വളരെയധികം സ്കില്ല് വേണ്ട ഒരു ഇത് ഡിഗ്രിയാണ് സിഎ, ഇത് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്. അപ്പോൾ അത് പാസ്സായതെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അഭിമാനമുണ്ട്. അത് പാസ്സായെന്ന് മാത്രമല്ല, ഒരു ജോലിയോടൊപ്പം ഒരു ബിസിനസ്സിനോടൊപ്പം ഈ കാര്യങ്ങൾ കൊണ്ടുനടന്ന് പാസ്സാവാന്ന് പറഞ്ഞാൽ വലിയൊരു അച്ചീവ്മെൻറ്റാണ്. നമ്മൾക്ക് സാധാരണ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് പഠിപ്പ് മാത്രമായിട്ട് ആളുകൾ നിന്നിട്ടാണ് ഇതിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാവരും തന്നെ ഇങ്ങനത്തെ ഒരു മേഖലയിൽ വിജയിച്ചത്. അതിനൊക്കെ വ്യത്യസ്തമായിട്ട് സ്വന്തമായിട്ടൊരു ബിസിനസ്സും കാര്യങ്ങളും കൊണ്ടു നടക്കുക, അതോടൊപ്പം ഇതും കൂടി പാസ്സാവാന്ന് പറഞ്ഞാൽ വലിയൊരു അച്ചീവ്മെൻറ്റാണ്. നമ്മളെ ഈ യുവ സമൂഹത്തിന് തന്നെ, യുവാക്കൾക്ക് തന്നെ എന്തായാലും മാതൃകയാണ്. എന്തായാലും ഈ ഇതിൽ യൂത്ത് കോൺഗ്രസ് ഇതിന് നമ്മൾ ആദരവ് നൽകുന്നതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ അനസ് അബൂബക്കർ, സി ജെ ജോഷി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി നൌഫിദ മുഹമ്മദ്, നിയോജക മണ്ഡലം vice president K S Shuhail, P K Raziq, Gafoor Choppan, P S Shahir, T K Umar, V B Jabir, Muneer, Fazil, Asmal, T T Muhammad എന്നിവർ സംസാരിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
I am parent of Dan Vazhappally, LKGB. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.